ഹായ് സുഹൃത്തുക്കളെ, മഹാരാഷ്ട്രയിലെ എൻ്റെ ടെറസിൻ്റെ എൻ്റെ ടെറസിന് മുകളിൽ ഞാൻ വെച്ച പയർ കൃഷിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ നാട്ടിലെ നീളമുള്ള പയർ ആണ്. അത് ഞാൻ വെച്ച് പിടിപ്പിച്ച് അതെല്ലാം പടർന്നു കയറി. ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് മൂട് പയർ നട്ടു. എല്ലാം കിളിച്ച് കയറി പൂക്കളുണ്ടാവാറായി, പയറും ഉണ്ടായി തുടങ്ങി. നമ്മുടെ ഫിഷിൻ്റെ കൊട്ടയാണിത്. അത് ഞാൻ മേടിച്ചുകൊണ്ട് വന്ന് അതിനകത്തിലാണ് ഈ വർഷത്തെ കൃഷി ചെയ്യുന്നത്. ഇതാണ് ആ പയർ ഉണ്ടായി. ഇതിപ്പോൾ വിത്തിന് നിർത്തിയേക്കുവാണ്. ഇതാണ് ആ പയർ ഉണ്ടായി, ഒരെണ്ണം ഉണ്ടായി, ബാക്കിയൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇവിടെയും മഴക്കാലം തുടങ്ങി, അതുകൊണ്ട് എൻ്റെ പയറൊക്കെ ഉണ്ടായി തുടങ്ങി. നമ്മുടെ നീളമുള്ള, നല്ല നീളമുണ്ട് ഈ പയറിന്, നീളമുള്ള പയറാണ്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ട തന്നെയാണ്, മീനിൻ്റെ. ഇതും കിഴിച്ചിട്ട് ഞാൻ എല്ലാം കൃഷി ചെയ്തേക്കുന്നത്. ഇവിടെ ഇതിന് വളമിട്ട് കൊടുത്തേക്കുന്നത് ചാണകപ്പൊടിയും ആട്ടിൻപുഴുക്കൊക്കെയാണ്, ചാരം, പിന്നെ പച്ചക്കറികളുടെ തൊലി, ഇതൊക്കെ ഞാൻ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കണ്ടില്ലേ, പച്ചക്കറി വേസ്റ്റും ഇലകളും വേപ്പിൻ്റെ ഇലകൾ, ഇതെല്ലാം ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുത്തേക്കുവാണ്. എല്ലാ പയറും മഴയായതുകൊണ്ട് എല്ലാ പയറും കിളിച്ച് കയറി നല്ല നല്ലതായിട്ട് പയറുണ്ടായി തുടങ്ങി. എല്ലാ കൃഷികളും ഉണ്ട് ഇതിൻ്റെ മുകളിൽ. എല്ലാ കൃഷികളും നട്ട് വളർത്തിയിട്ടുണ്ട്. എൻ്റെ ടെറസിൻ്റെ മുകളിൽ മൊത്തം കൃഷി ചെയ്ത് നിറഞ്ഞ്, ഇനി കൃഷി ചെയ്യാൻ സ്ഥലമില്ല, അതുപോലൊക്കെ വെച്ച് പിടിപ്പിച്ച്. പിന്നെ നമ്മുടെ കേരളത്തിലെ പോലെ ഇവിടെ ചാണകവും ചാരവും അങ്ങനെയൊന്നും കിട്ടാനുള്ള വഴിയില്ല. പിന്നെ ഓരോ വീട്ടിൽ പോയി ചാരം തീ കത്തിക്കുന്നതൊക്കെ അവർ വെളിയിൽ കത്തിക്കുമ്പോൾ അത് മേടിച്ചുകൊണ്ട് വരും. പിന്നെ ഒക്കെ ഇട്ട് കൊടുത്തു. ചാണകവും ഇങ്ങനെ റോഡിലൊക്കെ കിടക്കുന്ന വാരിക്കൊണ്ട് വന്ന് വെച്ച് ഇതൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെയുള്ള വളങ്ങളാണ് ഇതിന് ഞാൻ ചെയ്യുന്നത്. പിന്നെ കഞ്ഞിവെള്ളവും അരി കഴുകുന്ന വെള്ളം, പരിപ്പിൻ്റെ വെള്ളം, ഇതൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ പച്ചക്കറിയുടെ തൊലികളൊന്നും കളയാറില്ല, എല്ലാം ഇതിന് വളമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ എൻ്റെ പയറെല്ലാം കിളിച്ച് പടർന്ന് മുകളിൽ കയറി തുടങ്ങി. പയറും ഉണ്ടായി തുടങ്ങി. നല്ല പൂക്കളുമായി തുടങ്ങി എല്ലാത്തേലും. ഇവിടെ ഇല്ലാത്ത കൃഷികളൊന്നുമില്ല. എല്ലാ കൃഷികളും ഞാൻ ടെറസിൻ്റെ മണ്ടയ്ക്കാണ് ചെയ്യുന്നത്. എല്ലാ കൃഷികളും ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സ്ഥലമുണ്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് ചെയ്യാൻ. ഇവിടെ എല്ലാ കൃഷിയുടെ പാവലും പീച്ചിങ്ങായും പയറും ചീരയും നീലക്കാന്താരി അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ചേമ്പ്, വഴുതന എല്ലാം ഉണ്ട്. ഇഞ്ചി, എല്ലാ കൃഷികളും മുളകുകൾ, എല്ലാ സാധന കൃഷികളും എൻ്റെ ടെറസിൻ്റെ മുകളിൽ ഞാൻ കൃഷി ചെയ്യുന്നത്. ചെടികളാണെങ്കിലും എല്ലാ കൃഷിയും ഇവിടെ തന്നെ ഞാനെല്ലാം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ എല്ലാ പത്ത് മണി ചെടികളാണെങ്കിലും ഒരുപാട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നേരത്തെ പത്ത് മണി ചെടിയുടെ എല്ലാ കളറിലെയും പത്ത് മണി ചെടികളുണ്ട്. പിന്നെ കറ്റാർവാഴപ്പുളിയുണ്ട്, പിന്നെ പുതിന ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാ കൃഷിയും ഞാൻ ഇവിടെ ചെയ്യാറുണ്ട്. ഇതാണ് എൻ്റെ ചെറിയ കൃഷിത്തോട്ടം മഹാരാഷ്ട്രയിലെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ മെസ്സേജുകൾ അയക്കണം. എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് എൻ്റെ മഹാരാഷ്ട്രയുടെ വീടിൻ്റെ മുകളിലത്തെ ചെറിയൊരു പച്ചക്കറി തോട്ടമാണിത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ ഉണ്ടാവും.